ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊന്നാന്തരം ഒരു ചിക്കൻ കട്ട്ലറ്റാണ് കേട്ടോ. ഇത് നോമ്പിൻ്റെ സമയമൊക്കെയാണ്, എങ്കിലും chicken cutlet വീട്ടിലുണ്ടാക്കിയപ്പോൾ ആ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ചിക്കൻ ബ്രസ്റ്റാണ്. അത് രണ്ടും കൂടെ 450 ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ ബ്രസ്റ്റ് നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു മുക്കാൽ ഭാഗം വരെ കുക്ക് ചെയ്താൽ മതി, ഒരുപാടങ്ങ് ഓവർ കുക്ക്ഡ് ആയി പോയില്ല കേട്ടോ. അപ്പം നമുക്ക് ആ ചിക്കൻ ബ്രസ്റ്റ് കുക്ക് ചെയ്യുമ്പം ചേർക്കേണ്ടത് വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് കേട്ടോ. വിനാഗിരി ഒരു അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണും ഉപ്പ് ഒരു അര ടീസ്പൂണും ചേർത്തിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്. മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ വെള്ളം പോലും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അടച്ചു വെക്കുന്നില്ല, തുറന്നിട്ട് തന്നെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് വെള്ളം വറ്റിച്ചങ്ങ് എടുക്കുകയായിരുന്നു. നമുക്ക് കട്ട്ലറ്റിന് വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിരിക്കുന്നത്. അത് വെല്ലുള്ളി ഒരു 4 എണ്ണം വലുതാണേ, പച്ചമുളക് ഒരു 6 എണ്ണം, വെളുത്തുള്ളി 6 അല്ലി, ഇഞ്ചി 1 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം, കറിവേപ്പില ഒരു 5-6 തണ്ട്, എണ്ണ 1/4 കപ്പ്. പിന്നെ ഇവിടെ 3 ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ 2 ചേർത്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വഴറ്റാനായിട്ട് തുടങ്ങാം. ഇതിപ്പം ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞ ഉള്ളി ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങുമേ. അപ്പം ഞാൻ ആ എണ്ണയും കൂടെ ഒഴിച്ച് പിന്നെ വഴറ്റാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ആദ്യം എണ്ണയൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റും. കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റും. ഇപ്പം കണ്ടല്ലോ അല്ലേ, ആ ഉള്ളിയിൽ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നടുക്കൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം ഊറി നടുക്കോട്ട് വന്ന് അത് പെട്ടെന്നങ്ങ് വറ്റിക്കോളും. ഇപ്പോൾ ആ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞത്. ഇതൊക്കെ വളരെ പൊടിയായിട്ട് വേണം അരിയാനായിട്ട് കേട്ടോ. പച്ചമുളക് നീളത്തിൽ 4ആയിട്ട് മുറിച്ചിട്ടാണ് കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വളരെ പൊടിയായിട്ട് അരിയണം കേട്ടോ. കാരണം ഇത് കട്ട്ലറ്റിൽ ഒരിച്ചിരി വലിയ കഷ്ണമായിട്ടൊക്കെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ തള്ളി നിന്നാൽ കട്ട്ലറ്റ് പൊട്ടാനൊരു കാരണമാകും, വഴന്നതാണെന്നുണ്ടെങ്കിൽ പോലും. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. ഇനി അതിലേക്ക് വേണ്ടത് കറിവേപ്പില കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് വേണ്ടത്. ഇപ്പം ഇതേ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് വഴലണം. പക്ഷേ ഒട്ടും അടിക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. നമ്മൾ ഇതുവരെ വഴറ്റിയത് എണ്ണയില്ലാതല്ലേ. ഇനി നമുക്ക് നടുക്കൂന്ന് ആ ഉള്ളിയൊന്ന് മാറ്റി കൊടുത്തിട്ട് നടുക്കോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയാണ്. എണ്ണയില്ലാതെ നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഒരു 2 പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്. അതായത് ഈ രണ്ടെണ്ണം കൂടെ കൂട്ടിയാണ് 6 പച്ചമുളക് കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, ആ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് ചേർക്കേണ്ട പൊടികൾ ചേർക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ്. ഞാൻ ഈ പൊടികളൊക്കെ അളന്നിടുന്നത് 1/4 ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് പ്രാവശ്യം പൊടികൾ ഇടുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റണം. ഇത് കുരുമുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂണും കൂടി ഇടുവാണ് കേട്ടോ. ഈ 1/4 ടീസ്പൂണും കൂടെ കൂട്ടിയാണ് ഞാൻ 3/4 ടീസ്പൂൺ എന്ന് പറഞ്ഞത് കേട്ടോ. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് 2 ഉരുളക്കിഴങ്ങാണ്. ഞാൻ 3 എണ്ണം എടുത്തായിരുന്നു, പക്ഷെ 2 എണ്ണമേ ചേർക്കുന്നുള്ളേ. കാരണം 450 ഗ്രാമായിരുന്നു നമ്മളുടെ 2 ചിക്കൻ ബ്രസ്റ്റും കൂടെ. അപ്പം നമ്മൾ ചിക്കനായാലും ബീഫായാലും എടുക്കുന്നതിൻ്റെ നേരെ പകുതി അളവാണ് പൊട്ടറ്റോ വേണ്ടത്. ഇത് പകുതിയിലും കുറച്ചുകൂടെ കുറവാണ്, എന്നാലും കുറച്ചുകൂടെ സേഫായിട്ട് ഉരുളക്കിഴങ്ങ് കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഉരുളക്കിഴങ്ങ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കട്ട്ലറ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് നമ്മൾ വറക്കുമ്പം. പക്ഷേ നമുക്ക് അത്യാവശ്യത്തിന് ഉരുളക്കിഴങ്ങ് വേണം താനും, കാരണം ഇതെല്ലാം കൂടെ ഒന്ന് ബൈൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് കാരണമാണല്ലോ. ഇപ്പോൾ ചിക്കൻ പിച്ചിയതും അതിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ചിക്കനൊക്കെ കുക്ക് ചെയ്ത് അതിൻ്റെ ചൂടെല്ലാം നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ മിൻസ് ചെയ്തെടുക്കാം. പക്ഷേ അതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ. ഒരുപാട് കൂടുതൽ വെന്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വല്ലാതെ കുഴഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ചുകൂടെ സേഫായിട്ടുള്ളത് ഇതുപോലെ നമ്മൾ പിച്ചിയെടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ ആവശ്യത്തിന് മല്ലിയില ഇട്ടു. മല്ലിയിലയും ഉള്ളിയും പൊട്ടറ്റോയും ഈ ചിക്കനും എല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ട് എല്ലായിടും ഒരുപോലെ വരത്തക്കവണ്ണം നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിക്കുമ്പം തീരെ അങ്ങ് പേസ്റ്റ് പോലെ ആയിപ്പോകില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചേർത്തത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടാണ്. നമ്മൾ ബീഫ് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പം ചേർക്കുന്നതിലും കുരുമുളക് പൊടി ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം 3/4 ടീസ്പൂൺ ചേർത്തായിരുന്നു, ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കൂടിയായി. അപ്പോൾ കുരുമുളക് പൊടിയും ഗരം മസാലയും ഇപ്പം നമുക്ക് ഓരോ ടീസ്പൂൺ വെച്ചായിട്ടുണ്ട്, ലെവൽ ടീസ്പൂൺ കേട്ടോ. ഇപ്പം എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കട്ട്ലറ്റ് ഷേപ്പ് ചെയ്യാൻ തുടങ്ങാമേ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം 6 എണ്ണമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ സൗകര്യം പോലെ പിന്നെ ചെയ്തോളാം. ഈ 450 ഗ്രാം ചിക്കനും ഇത്രയും ഉള്ളിയും പൊട്ടറ്റോയും ഒക്കെ എടുത്ത് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് മൊത്തം കിട്ടിയത് 28 കട്ട്ലറ്റാണ് കേട്ടോ. അപ്പം നമുക്കിനി കട്ട്ലറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാമേ. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം പോലെ വട്ടത്തിലോ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഓവൽ ഷേപ്പിലോ. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ ഇപ്പോൾ ഈ ബേക്കറിയിലൊക്കെ പോയാൽ അങ്ങനെയൊക്കെയുള്ള ഷേപ്പിലുള്ള കട്ട്ലറ്റ് ആയതുകൊണ്ട് പണ്ട് തൊട്ടേ വീട്ടിലെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ സ്പൂണിൽ വെച്ചിട്ട് ഈ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം നീളത്തിലൊരു പിടി പിടിക്കത്തില്ലേ, അതുപോലെ ഒന്ന് പിടിച്ചു വെച്ചിട്ട് സ്പൂണിലോട്ട് വെച്ചിട്ട് കൈവെള്ളം കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തുക രണ്ട് സൈഡും. എന്നിട്ട് അതിൻ്റെ സൈഡൊന്ന് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു കുടുത്ത ഒരു കട്ട്ലറ്റ് കിട്ടും. കാണാനത് കുറച്ചുകൂടെ ഭംഗിയാണ്. ഇപ്പം വലിയ സമയമില്ലാത്തവരാണ് കട്ട്ലറ്റൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിരിക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ കട്ട്ലറ്റ് ഷേപ്പിലെടുക്കാവുന്ന അച്ചു കിട്ടും കേട്ടോ. അത് നിങ്ങൾക്കറിയാമായിരിക്കും എന്ന് എനിക്കറിയാം, എന്നാലും ഒന്നുകൂടൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എളുപ്പമാണ്, നമ്മൾ ആ ഒരു വട്ടത്തിലും ഓവൽ ഷേപ്പിലും ഒക്കെ കിട്ടും. അപ്പോൾ അതിനകത്തോട്ട് ഈ കൂട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങ് ഇളകിപ്പോരും. 6 കട്ട്ലറ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാൻ രണ്ടെണ്ണമേ ഷേപ്പ് ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് സമയം പോകുമെന്ന് എനിക്കറിയാം. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ കട്ട്ലറ്റും ഷേപ്പ് ചെയ്ത് തീരാറായി കേട്ടോ. ഇപ്പം നമ്മുടെ 6 കട്ട്ലറ്റും ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ റസ്കിൻ്റെ പൊടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം ബ്രെഡ് ഇല്ലാഞ്ഞത് കൊണ്ട് സാധാരണ ഞാൻ ബ്രെഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സൈഡ് കട്ട് ചെയ്യുന്നത് ഞാൻ മാറ്റി വെച്ചിട്ട് കട്ട്ലറ്റ് മുക്കാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം അതില്ലാഞ്ഞത് കൊണ്ട് ഞാൻ റസ്ക് മേടിച്ചിട്ട് പൊടിക്കുകയായിരുന്നു. നന്നായിട്ട് പൊടിച്ചു. 2 മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തത്. ഉണ്ണി സാധാരണ ചിലരെടുക്കാറുണ്ട്, പക്ഷേ എനിക്ക് ചിലപ്പോൾ അത് പൊട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും ഞാൻ മുട്ടയുടെ വെള്ള മാത്രമേ എടുക്കാറുള്ളൂ. മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും മുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കട്ട്ലറ്റ് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒന്ന് വെക്കാം ഒരു അരമണിക്കൂർ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടി ഒരു ഉറപ്പ് കിട്ടും. അപ്പോൾ കുറേ കൂടെ ധൈര്യമായിട്ട് നമുക്കൊന്ന് പിടിക്കാൻ പറ്റും ആ കട്ട്ലറ്റിൽ. അല്ലെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റായിട്ടിരിക്കത്തില്ലേ. ഇനിയിപ്പം നമുക്ക് നന്നായിട്ട് ഒരിടവും വിട്ടുപോകാതെ നന്നായിട്ട് നമുക്ക് ആ റൊട്ടിപ്പൊടി കൊണ്ടൊന്ന് കവർ ചെയ്ത് ഈ 6 എണ്ണവും മാറ്റാം. 6 എണ്ണം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതും ഞാൻ 3 എണ്ണമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, കാരണം നിങ്ങൾക്ക് സമയം പോകാതിരിക്കാനായിട്ട്. ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ തന്നെ പലര് ഇപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്നു, നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് അറിയുന്നേ ഇല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കേട്ടോ. ആ സബ്സ്ക്രൈബ് ചെയ്തെടുത്ത് തന്നെ ഒന്നുകൂടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ചെയ്യാൻ ഓർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ 6ാമത്തെ കട്ട്ലറ്റും മുട്ടയുടെ വെള്ളയിലും റൊട്ടിപ്പൊടിയിലും ഒക്കെ മുക്കി നല്ല കുട്ടപ്പന്മാരായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്യാം. 3 എണ്ണം വെച്ചെടുക്കാം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ആ എന്ത് എണ്ണയിലാണോ വഴറ്റിയത്, വെളിച്ചെണ്ണയിലാണോ വഴറ്റിയതെന്നുണ്ടെങ്കിൽ വറക്കാനും വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അല്ല സൺഫ്ലവർ ഓയിലാണ് വഴറ്റിയതെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ വഴറ്റാനും എടുക്കണം കേട്ടോ.
അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കട്ട്ലറ്റ് പല കാരണങ്ങൾ കൊണ്ട് പൊട്ടാമേ. ചിലപ്പം ഉരുളക്കിഴങ്ങ് കൂടിയാൽ പൊട്ടാം. ഇതുപോലെ എണ്ണ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിപ്പോകും. പിന്നെ എണ്ണയ്ക്ക് ചൂട് തീരെ കുറവാണെങ്കിൽ, അതായത് തീ തീരെ കുറഞ്ഞാണ് കിടക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും പൊട്ടിപ്പോകാം. പിന്നെ മുട്ടയുടെ ഉണ്ണിയുടെ അംശം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് പൊട്ടാറുണ്ട്. അതെന്നാൽ എപ്പോഴും പൊട്ടണമെന്നില്ല താനും. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാരണങ്ങളൊന്നും ഇല്ലെങ്കിലും പൊട്ടാം കേട്ടോ. കട്ട്ലറ്റിൻ്റെ അഹങ്കാരം എന്നല്ലാതെ വേറൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് 1-2 പ്രാവശ്യം കട്ട്ലറ്റ് പൊട്ടിപ്പോയപ്പോൾ എനിക്ക് കണ്ടുപിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ത് കാരണം കൊണ്ടാണ് പൊട്ടിയതെന്നുള്ളത്. ഞാൻ അറിഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി അറിയാതെ വല്ലതും ചെയ്തോന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്ത 3 കട്ട്ലറ്റും കൂടെ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, നമ്മൾ കട്ട്ലറ്റ് എപ്പോഴും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ വേണം കേട്ടോ. അതും ഒരു കാരണമാണ് പൊട്ടാനായിട്ട്. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഇല്ലെങ്കിലും പൊട്ടാനൊരു കാരണമാണ്. പിന്നെ ആ എണ്ണയും പോകും, ബാക്കി കൂടെ കിടക്കുന്ന കട്ട്ലറ്റും എല്ലാം പോവും. ഇപ്പോൾ ദേ നമുക്ക് 4 കട്ട്ലറ്റ് നല്ല വറുത്ത് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് നല്ല അസംബ്ലിക്ക് നിർത്തുന്ന പോലെ നല്ല വരിയായിട്ട് അടുക്കി നിർത്താമേ. അങ്ങനെ നമ്മുടെ അവസാനത്തെ കട്ട്ലറ്റും ഫ്രൈ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഷേപ്പ് കാണുമ്പോഴല്ലേ കുറേ കൂടി ഒരു ഭംഗി. ഇച്ചിരി മെനക്കെട്ടാലും അതിൻ്റെ ആ ഒരു ഭംഗി കാണുമ്പം ശരിക്കും എല്ലാ പ്രാവശ്യവും ഇതേ ഷേപ്പിൽ തന്നെ ചെയ്തു പോകും. ഇപ്പോൾ എൻ്റെ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പികളും എൻ്റെ ചാനലും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നാളെ നമുക്ക് വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.